നമ്മുടെ അടുത്ത് ഇപ്പോൾ ആരെങ്കിലും കൺസൾട്ടേഷന് വരുമ്പോൾ അവർ ഇപ്പോൾ പറയുകയാണ്, എനിക്ക് മുടി കൊഴിച്ചിലുണ്ട്, എനിക്ക് ക്ഷീണമുണ്ട്, നെഞ്ചിടിപ്പുണ്ട്, പിന്നെ പീരിയഡ്സിൻ്റെ വേദനയുണ്ട്, പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് കൂടുതലാണ്, നഖമൊക്കെ വിണ്ട് കീറി പൊട്ടിപ്പോകുന്നു, മുടി ഒരു പരിധി കൂടുതൽ വളർച്ച ഉണ്ടാകുന്നില്ല, അതേപോലെ തന്നെ വിളറിയാണ് ഇരിക്കുന്നത്, കുറച്ചെന്തെങ്കിലും ജോലി ചെയ്യുമ്പോഴത്തേനും ക്ഷീണവും ബുദ്ധിമുട്ടും വരുന്നു, ഉറക്കം ക്ലിയർ ആകുന്നില്ല, എപ്പോഴും മടി, ബുദ്ധിമുട്ട് വരുന്നു. പിന്നെ ഈ പറയുന്ന ജീരകം കഴിക്കണം, ഐസ് കഴിക്കണം, അതേപോലെ നമ്മുടെ അരി, പച്ച അരി കഴിക്കണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പോൾ ഇതെല്ലാം ബോഡിയിൽ വരുന്ന രക്തക്കുറവിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്നതാണ്. പല തൈറോയ്ഡ് പ്രശ്നത്തിനെയും അവർ TSH നോർമലായിരിക്കും, തൈറോനോം എടുക്കും, പക്ഷേ ഇവരുടെ ബുദ്ധിമുട്ട് മാറാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് അയൺ കണ്ടൻറ്റ് കുറയുന്നതാണ്. അപ്പോൾ ഈ രക്തക്കുറവ് അയൺ കണ്ടൻറ്റ് ബാലൻസ് ചെയ്താൽ തന്നെ ഞാൻ പറഞ്ഞു ഇത്രയും പ്രശ്നങ്ങൾ ശരിയാവും. അതിന് നമ്മൾ അയൺ ഗുളിക എടുക്കുക എന്നുള്ളതല്ല അതിൻ്റെ സൊല്യൂഷൻ. അത് എടുക്കുക, നമുക്ക് ടെമ്പററി ആയിട്ടൊരു ബെനിഫിറ്റ് കിട്ടുന്നുള്ളൂ. പക്ഷേ റൂട്ട് കോസ് ഏതാണെന്നറിയണം. ബ്ലീഡിങ് റിലേറ്റഡ് പ്രശ്നമാണെങ്കിൽ അത് ക്ലിയർ ആണ്, അസിഡിറ്റി റിലേറ്റഡ് ആണെങ്കിൽ അത് ക്ലിയർ ആണ്, അൾസർ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആണ്. അപ്പം ഈ പറയുന്ന ഡയറ്ററി സപ്ലിമെൻറ്റിലോ അല്ലെന്നുണ്ടെങ്കിൽ ഫുഡിനകത്ത് അയൺ കണ്ടൻറ്റ് കുറവുള്ള ഫുഡാണെങ്കിൽ അത് ബാലൻസ് ചെയ്യണം. ഇപ്പോൾ റെഡ് മീറ്റിലാണ് അയൺ കണ്ടൻറ്റ് കൂടുതലുള്ളത്, ഈ കരൾ അങ്ങനത്തെ അതിനകത്ത് ഓർഗൻ മീറ്റിലാണ് കൂടുതലുള്ളത്, പിന്നെ ഉണക്കമുന്തിരിക്കകത്തുണ്ട്, ചീരക്കകത്തുണ്ട്, അതേപോലെ തന്നെ കറുത്ത എള്ള്, അതേപോലെ ചുമന്ന തരം ഫ്രൂട്ട്സുകൾ എല്ലാ, ഇപ്പോൾ വാട്ടർ മെലൺ ആയിക്കോട്ടെ, മാതള നാരങ്ങ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബീട്രൂട്ട്, അതെ അത് ആപ്പിൾ, ഇതെല്ലാം അയൺ കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡ് ഐറ്റംസാണ്. ഇതെല്ലാം ഉൾപ്പെടുത്തി നമ്മളെടുത്ത നോൺ വെജാണ് ഏറ്റവും ഈസി ആയിട്ട് ബോഡിയിലേക്ക് ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള അയൺ കണ്ടൻറ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ബാലൻസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ക്ലിയർ ആവും. ഇല്ലെങ്കിൽ നമ്മൾ ഓരോന്നോരോന്നോരോന്നിന് ട്രീറ്റ് ചെയ്തുകൊണ്ട് നടക്കുകയുള്ളൂ. ബേസിക് റീസൺ ചിലപ്പം അയൺ കണ്ടൻറ്റ് കുറയുന്നതായിരിക്കും.